ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ കൊച്ചി മൂന്നാർ പാതയുടെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതോടെ രണ്ടിടങ്ങളിൽ പ്ലാസ ഉയരും ഇതോടൊപ്പം വനംവകുപ്പുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് മുടങ്ങിക്കിടക്കുന്ന നീരിമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിലെ നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാട്ടാനകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിന് രണ്ടിടങ്ങളിൽ റാമ്പ് നിർമ്മിക്കുന്നതിനും ധാരണയായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് അത് കൂടുതൽ കരുത്താകും പാതയുടെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതോടെ രണ്ടിടങ്ങളിൽ ടോൾപ്ലാസ ഉയരും എറണാകുളം ജില്ലയിലെ കവളങ്ങാടും മൂന്നാറിന് സമീപവുമാണ് ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതിന് എൻ എച്ച് എ ഐ അധികൃതർ നടപടി സ്വീകരിച്ചിരിക്കുന്നത് മൂന്നാർ ഗ്യാപ് റോഡിൽ ദേവികുളത്തിന് സമീപം ലാക്കാട് ഇപ്പോൾ ടോൾപ്ലാസ പ്രവർത്തിക്കുന്നുണ്ട് ഇത് കൂടാതെയാണ് മൂന്നാറിന് സമീപം പള്ളിവാസലിൽ മറ്റൊരു ടോൾ പ്ലാസ കൂടി സ്ഥാപിക്കുന്നത് ഇതോടൊപ്പം വനംവകുപ്പുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് മുടങ്ങിക്കിടന്ന നീരിമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിലെ നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാട്ടാനകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിന് രണ്ടിടങ്ങളിൽ റാമ്പ് നിർമ്മിക്കുന്നതിനും ധാരണയായി വനമേഖലയിലെ നിർമ്മാണ ജോലികൾ അടിയന്തരമായി പൂർത്തിയാക്കും വിധമാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത് റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാകുന്നതോടെ നീരിമംഗലം വനമേഖലയിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും